ഹലോ ഗൈസ്, ഇവിടുത്തെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ കുറേ നാളുകൾക്ക് ശേഷമാണ് നമ്മൾ ഇങ്ങനെയൊന്ന് സംസാരിക്കുന്നത്. ഞാൻ വേറെ ഒന്നുമല്ല, ഞാൻ ശരിക്കും വിത്ത് പാകിയപ്പോൾ തൊട്ട് നിങ്ങൾക്ക് അപ്ഡേഷൻ തരുന്നതാണ്. വിത്ത് പാകുന്നത് എങ്ങനെയാണ്, ഞാൻ ഗ്രോ ബാഗിലേക്ക് മാറ്റി നട്ടത് എങ്ങനെയാണ്, അങ്ങനെയൊക്കെ. ഇപ്പം ഏകദേശം ഒരു മാസമായി, ഒരു മാസം കഴിഞ്ഞു നമ്മളിതൊക്കെ നട്ട് എല്ലാം ആയിട്ട്. അപ്പം ഇപ്പം ശരിക്കും എൻ്റെ പയറിലും തക്കാളിയിലും ഒക്കെ പൂവായി തുടങ്ങി. അപ്പം എനിക്ക് തോന്നി പൂ മാത്രമല്ല പയറ് വന്ന് തുടങ്ങി കേട്ടോ. അപ്പം ഈ കുഞ്ഞു ഗാർഡൻ നമ്മൾ കുറേ സമയം എടുത്ത് പതുക്കെ പതുക്കെ ആണല്ലോ നമ്മൾ ഒരു ഗാർഡൻ സെറ്റ് ചെയ്യുന്നത്. അതെല്ലാം കംപ്ലീറ്റ് ആയിട്ട് ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഇപ്പോഴത്തെ പ്രസൻറ്റ് അപ്ഡേറ്റ് എങ്ങനെയാണെന്ന് എല്ലാവരെയും കാണിക്കണമെന്നൊരാഗ്രഹം. അപ്പം അതിന് വേണ്ടിയിട്ടുള്ളതാണ് ഈ വീഡിയോ. ഇപ്പം നമ്മുടെ കിച്ചൺ ഗാർഡനിൽ എന്തൊക്കെയുണ്ട്, എന്തൊക്കെ പച്ചക്കറി ഉണ്ട്, അത് എന്തൊക്കെ എവിടം വരെ എത്തി അതിൻ്റെ അവസ്ഥ എന്നൊക്കെ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്കൊന്ന് കണ്ടിട്ട് വന്നാലോ.
അപ്പോൾ ദേ നമ്മുടെ പയറിലൊക്കെ കാ പിടിച്ചു തുടങ്ങി. രണ്ട് ടൈപ്പ് പയറായിരുന്നു കേട്ടോ ഞാൻ നട്ടിരുന്നത്. നല്ല ഡാർക്ക് റെഡ് കളറിലുള്ളതും പിന്നെ ഗ്രീൻ കളറിലുള്ളതും നല്ല ലെങ്തുള്ള വള്ളിപ്പയറാണ് നട്ടിരുന്നത്. അതുപോലെ രണ്ട് ബീൻസ് മാത്രമേ നമുക്ക് കിട്ടിയിട്ടുള്ളൂ, അതിൽ പൂവായി വരുന്നതേ ഉള്ളൂ. അപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് ശരിക്കും പറഞ്ഞാൽ ഇതിന് എന്തെങ്കിലും, അതായത് ഉള്ളിയുടെ വെളുത്തുള്ളിയുടെ വെള്ളമോ നീം ഓയിലോ അങ്ങനെ എന്തെങ്കിലും ഒരു ഇൻസെക്ടിസൈഡ് ബിവേറിയോ എന്തെങ്കിലും തളിച്ചു കൊടുക്കുമായിരുന്നു കേട്ടോ. പിന്നെ ചീര കണ്ടോ, അത് നമുക്കൊരു ബോണസാണ്. ഇത് ആ കഴിഞ്ഞ ദിവസം നട്ട അകത്തിച്ചീരയാണ്. ഇത് മാറ്റി നട്ടൊരു വെണ്ടയാണ് കേട്ടോ. ഇനി ഇതാണ് നമ്മുടെ മത്തൻ. മത്തൻ അത്യാവശ്യം നന്നായിട്ടാണ് കിളിർത്ത് നിൽക്കുന്നത്. വലിയതായിട്ട് ഞാൻ നോക്കാത്ത ആളാണ് മത്തൻ എന്ന് വേണമെങ്കിൽ പറയാം. ശരിക്കും പറഞ്ഞാൽ ദിവസം പോയി വെള്ളം ഒഴിക്കും, പിന്നെ എല്ലാവർക്കും ഇട്ട് കൊടുക്കുന്ന കൂട്ടത്തിൽ എന്തെങ്കിലും വളം ഇട്ട് കൊടുക്കും എന്നൊക്കെ അല്ലാതെ, പക്ഷെ മത്തൻ നന്നായിട്ട് നിൽക്കുന്നത്. പിന്നെ ഇത് ഞാൻ മൂന്ന് വെറൈറ്റി വാട്ടർമെലൺ നട്ടായിരുന്നു, തണ്ണിമത്തൻ. അതിനകത്ത് ഏതോ രണ്ട് വെറൈറ്റി നന്നായിട്ട് കിളിർത്ത് വരുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ ഇലകൾ കണ്ടോ, വട്ടത്തിൽ വട്ടത്തിൽ എന്തോ ഒരു വണ്ട് പോലത്തെ ഒരു ഓറഞ്ച് വണ്ടിങ്ങനെ കടിച്ച് തിന്നുകയാണ് കേട്ടോ. എനിക്കറിയത്തില്ല അതെന്നാ വണ്ടാന്ന്. ആർക്കെങ്കിലും അറിയാമെങ്കിൽ എനിക്കത് കമൻറ്റിലൊന്ന് പറഞ്ഞത് എന്ത് ചെയ്യണമെന്നേ. ഇത് നമ്മുടെ വെള്ളരിയാണ്. വെള്ളരിയിലും നിറയെ പൂവായി തുടങ്ങി. പക്ഷേ ഇതുപോലെ തന്നെ ആ ഓറഞ്ച് കളറിലെ വണ്ടാണ് ഈ വെള്ളരീനെ അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് കണ്ടോ. പക്ഷേ എന്നാലും വെള്ളരി നമുക്ക് പൂ തരുന്നുണ്ട്. എന്നാലും നിറയെ വണ്ട് തിന്നുന്നുണ്ട് കേട്ടോ ഇല. അതുകൊണ്ട് കിട്ടുമോ എന്നൊക്കെയുള്ളത് നമുക്ക് കണ്ടറിയേണ്ട കാര്യമാണ്. പിന്നെ ഇത് നമ്മുടെ പടവലം. പടവല ഓൾമോസ്റ്റ് നമ്മുടെ പാലിൻ്റെ കാര്യമൊക്കെ പറഞ്ഞ പോലെ പടവലം ഏകദേശം തീരാനായി വന്നുകൊണ്ടിരിക്കുന്നു. നമ്മൾ കെട്ടി കൊടുക്കുന്ന പടവലേ ഉള്ളൂ കേട്ടോ, നേരെ വരത്തുള്ളൂ, അല്ലാത്തതൊക്കെ വളഞ്ഞു പോകും. ഇത് ഫുൾ ചെയ്യുന്നത് അച്ഛനാണ്. പടവലത്തിൻ്റെ കാര്യം മൊത്തം നോക്കുന്നത് അച്ഛനാണ്. പിന്നെ ഇവിടെ അടുത്ത് നമ്മുടെ അപ്പുറത്തെ സൈഡിലൊരു തക്കാളി കിളിർത്ത് നിൽക്കുന്നുണ്ട്. പക്ഷെ ആ തക്കാളിയിലും പൂ നിറയുണ്ട്, കായാവുന്നില്ല കേട്ടോ. ഞാനിപ്പോൾ ഓരോന്നിങ്ങനെ പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് തക്കാളിയുടെ കാര്യത്തിൽ. അങ്ങനെ ഇതാണ് നമ്മുടെ പടവലത്തെ കഥ. ഇനി അടുത്തത് നമുക്ക് കുറച്ച് ഇതൊക്കെ കുറച്ച് വെണ്ട ഞാൻ മാറ്റി നട്ടിരുന്ന സമയത്ത് ഉള്ള വെണ്ടയാണ്. പിന്നെ നമ്മൾ കുറേ കോൺ നട്ടായിരുന്നു.
ആ സ്വീറ്റ് കോൺ നട്ടു, വേറൊരു കളർ കോൺ നട്ടു. അതിനകത്ത് കുറച്ച് കിളുത്തതാണത്. തക്കാളി എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഞാൻ ആറ് തക്കാളിയാണ് മാറ്റി ഇതുപോലെ മണ്ണിലേക്ക് നട്ടത്. അതിനകത്തിപ്പം മൂന്നെണ്ണേ ഉള്ളൂ. മൂന്നെണ്ണത്തിന് അസുഖം വന്നത് വാടിപ്പോയി. പിന്നെ ഒരു പത്ത് പതിനഞ്ച് അല്ല ഒരു ഇരുപത് ഇരുപത്തഞ്ച് ചോട് പച്ചമുളക് നമുക്കുണ്ട്. അത് ബുള്ളറ്റ് മുളകും ഉണ്ട് ഒരു പത്ത് ചോട്. പിന്നെ അല്ലാത്ത നീളമുള്ള മുളകും ഉണ്ട് കേട്ടോ. പിന്നെ വഴുതന, വഴുതനയും ഒരു പത്ത് പ പത്ത് പന്ത്രണ്ട് എണ്ണം കിട്ടിയിട്ടുണ്ട്. അതും പല വെറൈറ്റിയാണ്. അതൊക്കെ കിളിർത്ത് വലുതായി വന്നാലേ ഉള്ളൂ ഓരോന്നും എന്താണെന്നൊക്കെ നമുക്കറിയാൻ പറ്റത്തുള്ളൂ കേട്ടോ. കുഴപ്പമില്ല, അത് കിളിർത്ത് വരുന്നുണ്ട്. ഒരുമിച്ച് നട്ടതാണെങ്കിൽ പോലും പലതിനും പല വളർച്ചയാണ് കേട്ടോ. ചിലത് വേഗം വളർന്നു, ചിലത് നിറയെ വളർന്നു, അങ്ങനെയൊക്കെ. ഇനി ഞാൻ ലാസ്റ്റായിട്ട് നമ്മുടെ ഗാർഡനിലേക്ക് ആഡ് ചെയ്ത ആളാണ് ഈ ചീര. ചീര ഞാൻ എന്ന് വിത്ത് പാകിയോ അന്ന് തൊട്ട് ഇവിടെ പൂര മഴയാണ് കേട്ടോ. ശരിക്കും ക്ലൈമറ്റ് ചേഞ്ച് നമ്മളെ ഭയങ്കരമായിട്ട് ഹിറ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കത് എത്രമാത്രം എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയത്തില്ല. എനിക്ക് ഞാൻ ശരിക്കും ഈ കൃഷി എന്ന് പറഞ്ഞാൽ ഇറങ്ങിയത് കൊണ്ടായിരിക്കും ഇപ്പം എനിക്ക് നന്നായിട്ട് മനസ്സിലാവുന്നത് വേനൽ മഴ എന്നൊരു കൺസെപ്റ്റ് അല്ല, ശരിക്കും ജൂൺ മാസമൊക്കെ എങ്ങനെയാണോ അതുപോലെ ആയിട്ടുണ്ട് ഇവിടെ മഴയൊക്കെ. ഇത് നമ്മുടെ കുക്കുംബറാണ് കേട്ടോ. അപ്പം ഞാനൊരു കാര്യം പറയട്ടെ, ഇനിയിപ്പോൾ ഏപ്രിൽ മെയ് എല്ലാവർക്കും അവധിയൊക്കെയാണ്. കുറച്ച് പേർക്കെങ്കിലുമൊക്കെ അവധിയുണ്ടല്ലോ. അതല്ലെങ്കിൽ കുറച്ച് സമയം കണ്ടെത്തി വിഷമില്ലാത്ത പച്ചക്കറി നമ്മളുടെ നമ്മൾ നമ്മുടെ ലൈഫ് സ്റ്റൈലിലേക്ക് ഇൻക്ലൂഡ് ചെയ്യേണ്ട ആവശ്യകത ആയി വന്ന് വരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും അതിനെ ശ്രമിക്കണം. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ.